ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആരെടുത്ത kalathappam എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, അത് തന്നെയാണ് ഞാനും ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. കലത്തപ്പമാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ണൂർക്കാരുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി നോക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു kalathappam തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ ആദ്യം തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊരു 300 ഗ്രാമോളം വരുന്നൊരു ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കറുത്തതോ അല്ലാത്തതോ ആയിട്ടുള്ള ശർക്കര നിങ്ങൾക്കെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കറുത്ത ശർക്കര എടുത്തു. അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള റവയിലാണ് ഞാൻ ഈ ഒരു kalathappam ഉണ്ടാക്കുന്നത്. 3 കപ്പ് അളവിൽ റവ കൂടി എടുത്തിട്ടുണ്ട്. റവ നല്ല രീതിക്കൊന്ന് പൊടിച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയുടെയൊക്കെ ആ ഒരു പരുവത്തിന് നല്ല രീതിക്ക് ഇതാ ഇതേപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ റവയൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 വലിയ സ്പൂണിൽ ചോറാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന റവ അനുസരിച്ചിട്ട് വേണം ചോറൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ 2 സ്പൂണ് ചോറെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതേ അളവിൽ തന്നെ 2 സ്പൂണോളം തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല ജീരകമാണ്. അപ്പോൾ നല്ല ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് നെയ്യിൽ വറുത്തിട്ട് എടുക്കാവേ. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം വറുത്ത് കോരുന്നത് വെളിച്ചെണ്ണയിലാകിയാലും കുഴപ്പമില്ല കേട്ടോ. നെയ്യിലാകുമ്പോഴത്തേക്ക് കുറച്ച് ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാത്തൊത്തൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. കരിഞ്ഞു പോവാനായിട്ട് പാടില്ല കേട്ടോ. ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് നെയ്യിൽ നിന്ന് മാറ്റി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഏതാണ്ടൊന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേവരെയും ഈ ഒരു kalathappam ഇതേ രീതിക്ക് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന റവയൊക്കെ ഞാനൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് അതിനൊന്ന് അടിച്ചെടുക്കണം. ആ ഒരു ടൈമിൽ ശർക്കര പാനി ഞാനൊന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കലത്തപ്പത്തിന് ആവശ്യമായിട്ടുള്ള മാവുകൂട്ട് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ നല്ല കട്ടിക്കാണ് ഈ ഒരു മാവ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു മാവിനെ ലൂസാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മാവെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശകലം വെള്ളം മിക്സിയുടെ ജാറൊന്ന് കഴുകിയതിന് ശേഷം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്ക് നല്ലതുപോലെ ഈ ഒരു മാവിലോട്ടങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ തൊത്ത് കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തേങ്ങ തൊത്ത് വറുത്തിടുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത് നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്നതൊക്കെ. പിന്നെ ഞാൻ ശർക്കരപ്പാനി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഒരു അരിപ്പയിൽ വെച്ചിട്ടൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് നല്ല ചൂടോടുകൂടി തന്നെ നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ കൂടെ തന്നെ ഇളക്കി കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ ഇത് അവിടെ അവിടെ കട്ട പിടിച്ചിട്ട് മാവിരിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം കലത്തപ്പത്തിന് മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കലത്തപ്പത്തിൻ്റെ മാവെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കലത്തപ്പത്തിൻ്റെ മാവെല്ലാം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പക്കാരം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കാവേ. അപ്പോൾ നമ്മുടെ മാവ് കൂട്ടെല്ലാം ഞാനൊന്ന് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് kalathappam ചുട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ kalathappam ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു അപ്പച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെത് വേണമെന്നില്ല, സാധാ ഇരുമ്പിൻ്റെ ചട്ടിയായാലും ഒരു കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഞാൻ തടവി കൊടുത്തതിന് ശേഷം ഒരു തവി മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചട്ടിക്ക് നല്ല ചൂട് വേണം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കലത്തപ്പമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ നമ്മുടെ kalathappam വെന്തോന്ന് നോക്കുന്നത് ഇതേപോലെ ഒരു ഈർക്കിലോ ടൂപ്പിക്കോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കലത്തപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.